ഹായ്, ഞാനിപ്പോ നിൽക്കുന്നത് സുവിധ ഹാൻഡ്ലൂംസ് ആണ് കേട്ടോ. കുത്താമ്പുള്ളി തന്നെ ഒരു പ്രശസ്തമായ ഷോപ്പാണ്. ചെറിയ കട, ചെറിയ വില.
ചെറിയ വില.
ഇതാ ഹോൾസെയിൽ വിലയിലും നെയ്ത്ത് കേന്ദ്രത്തിലെ വിലയ്ക്കും ഇവിടെ ലഭിക്കുന്നതാണ്. സിംഗിൾ പീസും ഉൽപാദന വിലയ്ക്ക് നമുക്ക് കിട്ടും കേട്ടോ.
ഉൽപാദന വിലയ്ക്ക്.
ദേ ഈ ചെറിയ കട ഞാൻ കാണിച്ചു തരാം. കുത്താമ്പുള്ളിയിലേക്ക് നിങ്ങൾക്ക് വരുമ്പോ തന്നെ കാണാൻ പറ്റുന്ന ഒരു കടയാണ് കേട്ടോ ഈ ഒരു ചെറിയ കട. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് ഈ ഒരു കടയില്. നമ്മുടെ ഓണറിനെ പരിചയപ്പെടുത്താം. ഇതാണ് നമ്മുടെ ഷോപ്പിന്റെ ഓണർ. പേര് പറയാട്ടോ.
സുകുമാരൻ, സുവിധ ഹാൻഡ്ലൂംസിന്റെ ഉടമയാണ് കേട്ടോ.
അതെ, അപ്പൊ
ചെറിയ ഷോപ്പായിരിക്കും, പക്ഷെ എല്ലാ സാധനങ്ങളും ഉണ്ടാവും, ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഉണ്ടാവും, വില വളരെ കുറവായിരിക്കും.
വളരെ കുറഞ്ഞ വിലയിൽ ഇനി കിട്ടും നിങ്ങൾക്ക്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ആരും കൊടുക്കാത്ത വിലയിലാണ് ചേട്ടൻ കൊടുക്കുന്നത്.
സംശയമില്ല, ഉൽപാദന വിലയെ തന്നെ കൊടുക്കുന്നുണ്ട് ഞാൻ കുറെ സാധനങ്ങൾ.
കാരണം ചേട്ടൻ ഒരു സ്റ്റാഫേ ഉള്ളൂ.
അതെ, ആ.
പിന്നെ അതേപോലെ തന്നെ ഈ സാധനങ്ങളൊക്കെ ചേട്ടൻ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതുകൊണ്ട് ചേട്ടന് കുറഞ്ഞ പൈസക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
വാ, നേരിട്ട് കാണാം. വാ, ഇവിടെയൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് മുണ്ടുകൾ കാണുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല നിസ്സാര പൈസ ഉള്ളൂ കേട്ടോ. ഇതിനൊക്കെ നോക്കി നല്ല ക്വാളിറ്റി കൂടിയ അടിപൊളി സെറ്റ് മുണ്ടുകളാണ് 280 വരുന്നത്. ഇത് നിങ്ങൾക്ക് മേടിക്കാം. അതേപോലെ തന്നെ ഇവിടെ നോക്കി നല്ല പ്രിന്റഡ് ഡിജിറ്റലിൽ വരുന്ന സെറ്റ് സാരി. അതേപോലെ തന്നെ ഈ ഒരു ഇത് സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ നിസ്സാര പൈസയേ ഉള്ളൂ കേട്ടോ ഈ ഒരു സെറ്റ് മുണ്ട്. ഇതിന് എത്ര റേറ്റ് പറയുന്നത്?
അതൊക്കെ 420-ഏ ഉള്ളൂ.
420 രൂപയ്ക്ക് സെറ്റ് മുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ, ഇതും അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ. പിന്നെ അടുത്തൊരു വെറൈറ്റി കൂടി കാണിച്ചത് ഇത് ഈ ഒരു നോക്കിയ ജക്കാർഡ് വർക്കൊക്കെ വരുന്നത് സിൽവറിൽ വരുന്ന ഒരു ഐറ്റം നോക്കി. ഇതാ അടുത്ത ജക്കാർഡ് വർക്ക് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുറെ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ നോക്കി നല്ല വെറൈറ്റി ആയിട്ടാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ മേടിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ മേടിച്ചെടുക്കാം കേട്ടോ. നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള പക്ക പ്യുവർ കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാ ഇതൊക്കെ നോക്കിയേ, നല്ല ബ്ലാക്ക് വെറൈറ്റി സാധനം. ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ഇതിന്റെ ഞാൻ എടുത്തു പറയേണ്ടത് ഇതിന്റെ ബോർഡർ ആണ് കേട്ടോ. ബോർഡർ നിങ്ങൾ ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ. ഈ ഒരു സ്ട്രൈപ്സ് പോലെയാണ് ബോർഡർ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡർ. അടുത്ത ഐറ്റം, ഇങ്ങനെ കുറെ ഐറ്റം വെറൈറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു വെറൈറ്റിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ കോട്ടൺ, കോട്ടൺ ദാ സ്ട്രൈപ്സ് ഒക്കെ വരുന്ന ഒരു ടൈപ്പ് കോട്ടൺ ആണ്. ഇത് എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും?
വെറും 620.
വെറും 620 രൂപയ്ക്ക് കിട്ടും കേട്ടാ. നിങ്ങളുടെ നാട്ടിലത് പറയങ്ങള് 620 രൂപയ്ക്ക് ഇങ്ങനത്തെ കോട്ടൺ കിട്ടും. പക്കാ കോട്ടൺ ആണ്. മുന്താണി നോക്ക്, ജക്കാർഡ് വർക്ക് വരുന്നത്. ചേട്ടാ എവിടെന്നാ വരുന്നേ?
തലയോലപ്പറമ്പ്.
നിക്ക്, മൈക്ക് കുടുങ്ങിയല്ലോ ചേട്ടാ.
ഓ,
ആ, നീ പറഞ്ഞോ. തലയോലപ്പറമ്പ്.
ഞാൻ പറഞ്ഞ തലയോലപ്പറമ്പ് പറഞ്ഞു.
പേരെന്താണ്?
എൻ്റെ പേര് സുകുമാരൻ.
ആ ആ ആ രണ്ട് സുകുമാരന്മാരാണ് കേട്ടോ.
സുകുമാരൻ.
ഈ ഇത് കണ്ടല്ലോ, ഈ ഒരു കോട്ടൺ സാരി 600 സംതിങ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. കാരണം ആള് ഒരു ചെറിയൊരു കച്ചവടക്കാരനാണ്. നിങ്ങൾക്ക് അറിയാലോ, ഇത് ഈ ഒരു വിലയ്ക്ക് നമുക്ക് കിട്ടാൻ പറ്റുമോ?
ആ, വിലക്കിട്ട് നമ്മൾ പല വിലക്കുണ്ട്. പക്ഷെ നമ്മൾ വില കുറഞ്ഞ എവിടെ കിട്ടുമെന്ന് നോക്കിയിട്ട് നമുക്ക് സാധനം ഒരു നന്നായിരിക്കണം, ഓരോ അതിനനുസരിച്ചുള്ള മൂല്യമുള്ള സാധനം കിട്ടണം.
ആ ആ ഉം ഉം.
അത് നോക്കിയാൽ നടക്കണം. ഇല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെയൊക്കെ തിരക്കി വരേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ അതെ. ചേട്ടാ കോട്ടയത്ത് നിന്നല്ലേ?
ഞാൻ കോട്ടയത്തിൽ വൈക്കം താലൂക്ക് എന്ന് പറയും, തലയോലപ്പറമ്പ് മറവന്തുരുത്ത് പഞ്ചായത്തിലാണ് ഞാൻ.
ആ ആ ആ ആ ആ
പാലാങ്കടം എന്ന് പറയും എൻ്റെ യഥാർത്ഥ സ്പോട്ട്.
ആ ഓക്കെ ഓക്കെ. ഇതാണ്ടില്ലേ, നല്ല അടിപൊളി സാരി.
എൻ്റെ പേര്
ഇതാ അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിക്കാം. സുകുമാരച്ചേട്ടന് കാര്യങ്ങൾ മനസ്സിലായി. ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി ഇതാ ഞാൻ മൈക്ക് വീണ്ടും ഇവിടെ വെക്കട്ടെ. ആ ഇതാ കോട്ടന്റെ കുറെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതാ കോട്ടന്റെ ഇപ്പൊ നമ്മുടെ അമ്മമാർക്കൊക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി വെറൈറ്റി കോട്ടൺ സാരീസ് ആണ്. ഇതാ ഓരോന്ന് നിങ്ങൾ ജസ്റ്റ് കണ്ടോ. ഈ കളർ ചേഞ്ച് ഏതാണ് ഇഷ്ടപ്പെടുന്നത് അതൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ പറഞ്ഞാൽ മതി. വിരിച്ച് കാണിക്കാൻ നമ്മൾ വിരിച്ച് കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇതാ തുണി നല്ല ക്വാളിറ്റിയുള്ള തുണി തന്നെയാണ്, കണ്ടില്ലേ? ആ ഇത് ആ ചേട്ടന് വേണത്രേ, ഒന്ന് വിരിച്ച് കൊടുത്തോളൂ മുതലാളി. രണ്ട് സുകുമാരം കൂടി ഒന്നായില്ലിപ്പോ. ഇതാ അടിപൊളി അടിപൊളി വെറൈറ്റി ആണ്. പിന്നെ ഇതെന്ത് സാരി ചേട്ടാ? അത് സോഫ്റ്റ് സിൽക്കോ?
അത് സോഫ്റ്റ് സിൽക്കാണ്.
സോഫ്റ്റ് സിൽക്ക് ഇല്ലേ? ആ ഇതൊക്കെ ഇതാ
550 രൂപ.
അതെന്നാന്ന് പറയും?
ഇത് 550.
620.
അല്ല,
ഇതാ
കോട്ട.
500 സംതിങ് രൂപയ്ക്ക് വരുന്ന സാരിയാണ് കേട്ടോ. ഇത് സെമി സിൽക്കിൽ വരുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല വെറൈറ്റി ആണ്, നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ. നോക്കി, 500 സംതിങ് രൂപയ്ക്ക് വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതിൽ കുറെ കളർ ചേഞ്ചുകൾ ഉണ്ട്, നിങ്ങൾ ചോദിച്ചാൽ മതി. പിന്നെ ഒരു പട്ട് പോലത്തെ ഒരു വെറൈറ്റി സോഫ്റ്റിൽ വരുന്നുണ്ട്. ഇതാ പട്ട് പോലെ. ഇതൊക്കെ നിസാര പൈസക്ക് മേടിക്കാൻ പറ്റും. നല്ല നൈസ് ആയിട്ടുള്ള തുണിയാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല ചേട്ടൻ, ഒന്ന് പിടിച്ചു നോക്കട്ടെ. നോക്കി ഇല്ലേ, സോഫ്റ്റ് അല്ലേ? സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ്. നമ്മൾ വീഡിയോയിൽ പറയുമ്പോഴേ ചിലപ്പോൾ ഈ കളറ് അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളത് പറഞ്ഞു പറയിപ്പിക്കാനല്ലല്ലോ ഞാൻ. ആ അല്ല, ആ അല്ല പറഞ്ഞു പറയിപ്പിക്കാൻ വിചാരിക്കാണ്ട്.
ഒരിക്കലുമല്ല.
നല്ല വെറൈറ്റി ആണ് കേട്ടോ അത്. നോക്കിയേ, ഓണത്തിന് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. ഇതിന് എന്ത് റേറ്റിന് കൊടുക്കാൻ പറ്റും സുകുമാരേട്ടാ?
ഇത് 1050.
1050 ഉറുപ്പിക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നല്ല കല്യാണ സാരി. അങ്ങനത്തെ ഒരു വെറൈറ്റിയും കൂടി. ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാടില്ല നമ്മുടെ കയ്യിൽ, കുറെ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇതാ ബോർഡർ വീതി കൂടിയ ഒരു ബ്ലാക്ക് ഐറ്റം, നല്ല ഡിമാൻഡ് ഉള്ള. ഇത് എന്ത് വിലക്ക് കൊടുക്കും?
പുതിയതാണ്.
എത്ര വിലക്ക് കൊടുക്കാൻ പറ്റും?
കുറവാണ്. 900.
900 റുപ്പീസിന്. ഇതാ സാരി നോക്കിയേ, പല്ലു ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, അടിപൊളി. ചെറിയ കട ചെറിയ വില, അതാണ് സുകുമാരേട്ടന്റെ കട. ഇതാ പിന്നെ ഇതാ അടുത്തൊരു സോഫ്റ്റ് സിൽക്ക് കോൺട്രാസ്റ്റിൽ വരുന്നത് അല്ലേ, 750.
750 രൂപ.
ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതാ ഇതൊരു പേസ്റ്റൽ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ഇപ്പൊ എല്ലാം നമ്മൾ വിരിച്ച് കാണിച്ചു തരുന്നുണ്ട്. ഇതാ 750. ഹോൾസെയിലുകാരൊക്കെ ഉണ്ടെങ്കിൽ സുകുമാരേട്ടനെ ബന്ധപ്പെട്ടാൽ മതി. സുകുമാരേട്ടൻ ഹോൾസെയിലായിട്ട് നല്ല ഇതാണ് അല്ലേ? കാരണം നിങ്ങൾ മെയിനായിട്ട് ഹോൾസെയിൽ ഷോപ്പുകാരൊക്കെ ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി. നല്ല വിലക്കുറവിന് അദ്ദേഹം ചെയ്തു തരും കേട്ടോ. ഇത് നമ്മൾ റീറ്റെയിൽ ചെയ്യുന്ന വിലക്കാണ് നമ്മൾ പറഞ്ഞത്. ഇതാ അടുത്തൊരു സാധനം കോൺട്രാസ്റ്റ് വരുന്ന ഒരു ഐറ്റം. ഇതാ
അത് 600 രൂപ.
കണ്ടില്ലേ, 600 റുപ്യ. 600 റുപ്യക്ക് ഇതാ കണ്ടോ, 600 റുപ്യക്ക് നല്ല കിടിലൻ സാരി, നല്ല സോഫ്റ്റ് ആയിട്ട്. ചേട്ടാ ഇതൊന്ന് പിടിച്ചു നോക്കട്ടെ. 600 റുപ്യ ഉള്ളൂ സാരി. തുണി എങ്ങനെയുണ്ട് പറയും.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ്. ഇതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെയുണ്ട്. 600 റുപ്യ. ഇതാ 600 റുപ്യ. ഇതൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് കേട്ടോ. വീഡിയോയ്ക്ക് വേണ്ടി 880 ഇതിൽ വില എഴുതിയേക്കുന്നത്. സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. ഇതാ ഇതിന്റെ കളർ ചേഞ്ച്, അതിന്റെ വേറെയും കളർ ചേഞ്ചുകളുണ്ട്. ഇതാ ബ്ലൂ കോമ്പിനേഷനിൽ വരുന്നത്. ഇതൊക്കെ വെറും 600 റുപ്യക്ക്. ഇതാ ബ്ലാക്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ വരുന്നത്. ഇതാ നല്ല അടിപൊളി വെറൈറ്റീസ്. പിന്നെ അതുപോലത്തെ എംബ്രോയ്ഡ് വരുന്ന കോട്ടണിൽ വരുന്ന സാരീസ് ഉണ്ട് കേട്ടോ. മയിലിന്റെ എംബ്രോയ്ഡ് വരുന്നതാണ്. എംബ്രോയ്ഡ്. ഇതിനെന്ത് റേറ്റ് വരും? ഇതിന് 390. ഇതാ നോക്കാട്ടോ, 390 റുപ്യയുടെ സാരിയാ. ഈ ഒരു വർക്കിന് തന്നെ കൊടുക്കണം 390. ഇതൊക്കെ 390.
ഒക്കെ 300.
390-ന് നിങ്ങൾക്ക് സാരി കിട്ടുമോ? ഹോൾസെയിൽ റേറ്റ് ഇതാ വെറും 390. ഏതൊരു സാധാരണ ചെറിയ കച്ചവടക്കാർക്കും വന്നിട്ട് സാധനം എടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ നാട്ടിൽ കൊണ്ടുപോയിട്ട് ഏട്ടാ ഒരു 700 റുപ്യ 800 റുപ്യക്ക് കച്ചവടം ചെയ്യാം ഈ ഒരു സാധനം
ഇതാ. സാരി കൊള്ളാം, അടിപൊളി, സൂപ്പർ.
ഇല്ലേ? നോക്ക് തുണി നോട്ടു, നമ്മൾ ജസ്റ്റ് ഒരു മുണ്ട് കൊടുക്കണം, വേണ്ടേ?
നമുക്ക് കിട്ടില്ല.
കിട്ടില്ല. ഇതാ അത്രയും വർക്ക് വരുന്നതാണ്. നമുക്ക് കല്യാണത്തിനൊക്കെ ഗിഫ്റ്റും കൊണ്ടുപോയി കൊടുക്കാം, ഓരോരുത്തർക്ക് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഇതാ അടുത്തൊരു ഐറ്റം, ഇതാ ഇതാ മുൾമുൾ കോട്ടൺ. ഇത് സായിബാബ അല്ലേ? ചേട്ടന്റെ ദൈവമല്ലേ? ആ നമുക്കറിയില്ല കേട്ടോ, നമ്മള് സായിബാബിയും ഇതൊന്നും നമുക്ക് ബന്ധമില്ല, നമ്മൾ ചോദിച്ചു എന്നുള്ളൂ. ആ അടുത്തത് നമ്മൾ വരാം. ഇതാ ഇവിടെയൊക്കെ കുറെ ഉണ്ട് കേട്ടോ. ഇതെന്ത് സാരി അതൊക്കെ? മുൾമുൾ കോട്ടൺ. എന്ത് വിലക്ക് കൊടുക്കാൻ പറ്റും? 580 രൂപയ്ക്ക് മുൾമുൾ കോട്ടൺ. എന്താ നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള മുൾമുൾ കോട്ടൺ. അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് കാണുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി, ഉടനെ നമ്മൾ അയച്ചു തരും. ഓൺലൈനിൽ ഇത് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതാ കിടുക്കാച്ചി കളക്ഷൻസ് ആണ്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതേപോലത്തെ അതെന്താ ഐറ്റാട്ടത്? ധാവണി സെറ്റ്. ഇതെന്ത് ഇത് ഈ ധാവണി കൊടുക്കാൻ പറ്റും? 1300 ഉറുപ്പിക്ക് ധാവണി സെറ്റ്. നോക്കി ഡിജിറ്റൽ വർക്ക് വരുന്ന ഇത് ബോർഡർ ഇതെങ്ങനെയാണ് കേട്ടോ, ഹെവി സാധനം. ഇനി ഇതിന്റെയൊക്കെ യൂണിഫോം കൊടുക്കാൻ പറ്റുമോ? പറഞ്ഞ യൂണിഫോമും തരൂ കേട്ടോ അദ്ദേഹം. പിന്നെ അടുത്ത് നമുക്ക് അടുത്ത സ്റ്റേജിലേക്ക് കടക്കാം. ഇതാ ഇതെന്ത് റേറ്റിന് കൊടുക്കാൻ പറ്റും?
ഇതൊക്കെ നമുക്കൊരു 650 രൂപ.
650 ഉറുപ്പിക്ക് ഇതാ സാരി. വെറുതെ പറയണല്ല. ഇതാ ഇതാ കണ്ടില്ലേ, സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരി. പിന്നെ അതേപോലെ തന്നെ ഇതാ അതിന്റെ വേറെയും ഫ്ലവർ വരുന്നത്. ഈ ഒരു ഫ്ലവറൊക്കെ വളരെ നിസാര പൈസക്ക് ടിഷ്യൂ.
എല്ലാം ഒരു 10-40 ഡിസൈൻ,
ഇതിന്റെ കുറെ കളർ ചേഞ്ചുകളുണ്ട്. ഇതാ അടുത്ത കളറ് കാണ്, ഇതാ ഫുൾ ടിഷ്യൂ വരുന്നതാണ് കേട്ടോ. ഇങ്ങനെ കുറെ ചെറിയ കുറച്ച് കളക്ഷൻസ് ഉണ്ടെങ്കിലും വിലക്കുറവിലാണ് സുകുമാരേട്ടൻ കൊടുക്കണത് കേട്ടോ.
കുറേ ഡിസൈൻ.
കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട് ആളുടെ. ഇതാ ഇതെന്ത് വിലക്ക് കൊടുക്കാൻ പറ്റും?
ഇതൊക്കെ 750, 750.
750, 750-ക്ക്. ഇതാ
ഫുൾ ടിഷ്യൂ
നോക്ക്, നല്ല അടിപൊളി വെറൈറ്റി.
കുറേ കളർ ഉണ്ടാവും.
പിന്നെ അടുത്തൊരു വെറൈറ്റി ഇതാ. ഇതെന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും ഇത്? ഈ സെറ്റ് കൊണ്ട് കുഞ്ചലടക്കം വരുന്നത് 620 രൂപയ്ക്ക് റോസ് വരുന്ന വർക്ക് വരുന്നത്.
620.
പിന്നെ
ഇതിനെത്ര പറയുന്നത്?
ഇതിനെത്രയാ പറഞ്ഞ?
390.
ആ ഇതാ അടുത്തൊരു ഐറ്റം. ഇതാ നല്ല വെറൈറ്റി ഐറ്റം. ഇതാ ഇതാ ഇതെന്താ പറയുന്നത്?
320.
320 രൂപയ്ക്ക്. ഇതാ ഇതാ 320 രൂപയ്ക്ക് മാത്രം. ഇതാ അതിന്റെ കുറെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ ഇതിന്റെ. പിന്നെ അടുത്തൊരു വെറൈറ്റി ഇതാ. ഇതൊക്കെ ഒരു വെറൈറ്റി ആണല്ലോ കേട്ടോ. അതൊക്കെ നോക്കി നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ. അയവ എന്ത് രസം നോക്കി ഈ സാരി കാണാൻ. സെറ്റുമുണ്ട് കേട്ടോ, സോറി. ആ ഇത് ഒരു വെറൈറ്റി ആണല്ലോ, അത് കാണാത്ത നല്ല ഇത് ഹെവി ആണല്ലോ കേട്ടോ. നോക്കി, ഇത് ഞാൻ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ ഈ ഒരു ലൈൻ വരുന്നത്. സാധാരണ ഈ ലൈൻ വരുന്ന അധികം കണ്ടിട്ടില്ല. ഇതൊരു പുതിയൊരു ഐറ്റം തന്നെയാണ്, പുതിയ ഐറ്റം. അതിന്റെ മെറൂണും വരുന്നുണ്ടല്ലേ, ബ്ലാക്ക് മെറൂൺ കോമ്പിനേഷൻസ് ഒക്കെ ഇതിന്റെ വരുന്നുണ്ട്.
ടിഷ്യൂ ആണ് കേട്ടോ, ടിഷ്യൂ.
ഇതെന്താ സംഭവം?
അത് കോട്ടൺ സാരിയാണ്.
കോട്ടൺ സാരി അല്ലേ? മുണ്ടുകളൊക്കെ എന്താ ആശാന വില വരുന്നത്? ഇത് നമ്മുടെ ലാലേട്ടൻ്റെ അടുത്ത മുണ്ടല്ലേ? ഇതാ മുണ്ടുകൾ കണ്ടോ, ഇതാ നല്ല അടിപൊളി മുണ്ട്.
750.
750, നല്ല ക്വാളിറ്റി Special.
Special quality.
ഇതാ പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. 100 100 ആണ്. 100-ന്റെ ഇത് അറിയണവർക്ക് അറിയാം, ഏറ്റവും നല്ല നൂലാണ് 100 കേട്ടോ. ക്വാളിറ്റി ഉള്ള നൂലിലാണ് നമ്മൾ ചെയ്തെടുത്തേക്കണത്. പിന്നെ ഇതാ പുതിയ ഐറ്റം ചെക്കില്.
ചെക്കിൽ ഫുൾ ചെക്കാണ്.
ഇതാണിപ്പോ എവിടെയും നിങ്ങൾ കാണാത്തൊരു ഐറ്റം. ഇതൊരു ഹാൻഡ്ലൂം ക്വാളിറ്റി പോലെയാണ് കേട്ടോ ഇതിന്റെ വരുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി മെറ്റീരിയൽ, നല്ല അടിപൊളി. അതിന്റെ കൃഷ്ണം വരുന്നുണ്ട്. ഇതാ അതിന്റെ കുറെ, ഇതാ അതിന്റെ കൃഷ്ണം വരുന്നുണ്ട്.
കുറേ ടൈപ്പ് ഉണ്ട്.
ഇതാ അതിന്റെ കുറെ വെറൈറ്റീസ് ഉണ്ട്. ഇതാ പിന്നെ വേറെ ആലിലയിൽ വരുന്നത്. ഇതൊക്കെ നിസ്സാര പൈസയേ ഉള്ളൂ. മെറൂണില് പോൾക്കാ ഡോട്ട് വരുന്നത്. ഇതാ ഇതാ പോൾക്കാ ഡോട്ട് വരുന്നത്. ഇതാ നല്ല വെറൈറ്റി, കുറേ വെറൈറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ മുണ്ടുകള്. പിന്നെ ഇതാ അടുത്തൊരു സാധനം കേരള ട്രഡീഷണൽ കളക്ഷൻസ്.
സ്റ്റോൺ വർക്ക് സ്പെഷ്യൽ,
ഇതാ സ്പെഷ്യൽ ക്വാളിറ്റി.
സ്പെഷ്യൽ ക്വാളിറ്റിയാണ്.
ഇതാ പിന്നെ മുണ്ടുകളൊക്കെ നമുക്ക് ഇതാ ഇതും അടിപൊളിയാണല്ലോ.
സാരി അടിപൊളി സാരി,
ഇതൊക്കെ എന്താട്ടോ, ഇതൊക്കെ ഒന്നും എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. എന്റെ പൊന്നെ, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ സാരി? കണ്ടിട്ടുണ്ടെങ്കിൽ പറയണം.
ഫുൾ കോട്ടൺ ആണ്.
കേരള സാരിയാണ്, ഫുൾ കോട്ടണിൽ വരുന്നത് പക്കാത്. അത് ഇത് പ്രിന്റ് അല്ല കേട്ടോ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്, നൂലിലാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്, ഫുൾ ബോഡിയിലുള്ളത്. ഇതൊക്കെ എന്ത് റേറ്റ് വരും കേട്ടോ അത് ഈ ഹെവി സാധനം?
1850 രൂപ
അത്രേ ഉള്ളൂ, 1850 റുപ്യക്ക് കല്യാണത്തിനൊക്കെ നമുക്ക് കൊടുക്കാം.
ഹോൾസെയിൽ പ്രൈസ് ആണ് കേട്ടോ.
ഇതാ ഇതാ ഇത് ഫുള്ള് നൂലിലാണ് ചെയ്തിരിക്കുന്നത്, പ്രിന്റ് അല്ല ചേട്ടാ. ഇത് പ്രിന്റ് അല്ലല്ലോ. ഇതാ വരൂ, ഇത് പ്രിന്റ് ആണോ? നൂലല്ല ചേട്ടാ അത്.
നൂല് തന്നെ, നൂല് തന്നെ.
നൂല് ഇതാ പ്രിന്റ് ചെയ്തേക്കണല്ല.
അതിന് തർക്കമൊന്നുമില്ല. പ്രിന്റ് ചെയ്തേക്കണല്ല. നൂലെല്ലാം നൂല് കണ്ടോ?
നോക്കിക്കോളൂ നോക്കിക്കോളൂ. ആ അല്ല, നമ്മളിത് പറയണതേ കറക്റ്റ് ആണെന്നുള്ള ജനങ്ങൾ അറിയണം, അതിന് വേണ്ടിയിട്ടാണ്. കാരണം ആ ഒരു ഇത് അങ്ങനെ ചെയ്തെടുക്കാനാണ് കേട്ടോ നമ്മള് സ്റ്റിച്ച് കണ്ടോ. ഇനി അടുത്ത് ഇതൊരു ഐറ്റം അല്ലേ? ഇതാ അടുത്ത ഐറ്റം നോക്കിയേ നോക്കിയേ, സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അടിപൊളി.
നൂലാണ്, നൂലാണ് കേട്ടോ, ഒക്കെ നൂലാണ് വരുന്നത്, നൂല് തന്നെയാണ്. കണ്ടില്ലേ? അല്ലേ, നല്ല വെറൈറ്റി നൂലാണ് വരുന്നത്. പിന്നെ അടുത്തൊരു വെറൈറ്റി ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം. കുറെ ഐറ്റംസ് ഉണ്ട്. പിന്നെ മുണ്ടുകളുണ്ട് കേട്ടോ, വെറൈറ്റി വെറൈറ്റി മുണ്ടുകളുണ്ട്. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ നിങ്ങൾ, അതിന്റെ ബ്ലൂവിൽ വരുന്നത് കഥകളി, കഥകളിയല്ല തെയ്യം. പിന്നെ ബ്ലാക്ക് കോട്ടണിൽ വരുന്നത് കണ്ടില്ലേ, വെറൈറ്റി മയിലൊക്കെ വരുന്ന ഡിസൈൻ വരുന്നത്. ഇങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അടുത്തത് ഇതാ സെറ്റ് സാരി.
സെറ്റ് സാരി.
ഇത് കുറേ വെറൈറ്റി ഉണ്ടല്ലോ കേട്ടോ.
കുറേ
ഇതിപ്പോ എങ്ങനെ ഇതൊക്കെ കാണിക്കും? ഇതൊക്കെ എങ്ങനെ ആൾക്കാർ കാണുവോ? ക്ഷമയോടെ ഇരുന്ന അത്ഭുതങ്ങൾ നിങ്ങൾക്ക് കാണാം അല്ലേ? വിലക്കുറവുള്ള അത്ഭുതങ്ങൾ കാണാം. ഇതാ ഓക്കെ, നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള തുണിയാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ അടിപൊളിയായിട്ടുള്ള തുണിയാണ്, മെറ്റീരിയലാണ്. ചേട്ടാ എന്നിട്ട് നിങ്ങളുടെ ആൾക്കാരൊക്കെ എവിടെയാ? വേറെ ഷോപ്പിൽ പോയേക്ക നോക്കാൻ വേണ്ടിട്ട്? അതെ അല്ലേ? ആ ചേട്ടൻ പർച്ചേസിന് വേണ്ടി വന്നാണ്. ഇതാ നല്ല ഭംഗിയുള്ള വെറൈറ്റി.
അത് ഞങ്ങൾ വന്നു കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ ഓരോ സ്ഥലം നോക്കി നടക്കുമല്ലേ.
ആ ഇതാ കണ്ടില്ലേ, നല്ല വെറൈറ്റി സാരി കണ്ടില്ലേ? ആ എംബ്രോയിഡറി ചെയ്തിരിക്കുന്ന എംബ്രോയിഡറി ഈ ഒരു സാരിയൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റം. ചേട്ടനെ നമ്മളൊരു പണിക്കാരനാക്കി മാറ്റിട്ടോ, നല്ല പണി എടുക്കുന്നുണ്ട് ചേട്ടാ. അപ്പൊ കണ്ടില്ലേ, ഇനിയിപ്പോ ചേട്ടന്റെ നാട്ടുകാരൊക്കെ കാണും വീഡിയോയില്, യൂട്യൂബില്. ആ ഇത് അടുത്ത അതിന്റെ എംബ്രോയ്ഡ് വർക്ക്, നല്ല എംബ്രോയ്ഡ് വർക്ക്. ഈ ഗോൾഡും ഈ ബ്ലാക്കും കൂടി കോമ്പിനേഷൻ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ഇതാ നിങ്ങളത് കണ്ടിട്ട് പറയണം. ഇതാ എംബ്രോയ്ഡ് വർക്ക് ഇതാണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ് കേട്ടോ വരുന്നത്, അടിപൊളി. ഇത് പട്ടുസാരി 1500 റുപ്യക്ക് പട്ടുസാരി.
വില കുറവ്, വെറും 1500 റുപ്യ.
ഇതൊന്ന് പൊട്ടിക്കണല്ലോ ചേട്ടാ, കത്രിയുണ്ടോ എവിടെ? ആ ഇത് മതി. ഇത് ഏതെങ്കിലും ഒന്ന് ഇത് പൊട്ടിക്കണമെങ്കിൽ നല്ല പണിയാണ്.
എന്റെ കൈ മുറിക്കോ സുകുമാരേട്ടൻ, ധൃതി പിടി.
ഉൽപാദന വിലയാണ് കേട്ടോ.
ഉൽപാദനമല്ല.
എത്ര പീസ് കൂടി കൊടുക്കാം.
ഇതാ ഇതാ ഇതാണ്ടല്ലേ
1500 കേട്ടോ. കല്യാണ സാരി, വെഡിങ് സാരി.
വെഡിങ് സാരി 1500 റുപ്യക്ക്. ഇതാട്ടാ 1500 റുപ്യക്ക്.
കല്യാണത്തിനോട് വന്നോ?
കല്യാണത്തിന് ഇവിടെ വന്നാ മതി ചേട്ടാ.
കല്യാണം കഴിഞ്ഞു പോയി, പിള്ളേര് പോയി. അതിലെല്ലാ കളറും.
അന്ന് എവിടെ നിന്ന് എടുത്തത് അപ്പൊ കല്യാണം?
ഞങ്ങൾ ആലപ്പുഴ.
ആലപ്പുഴ. കല്യാണ സാരിക്ക് എത്രയാന്ന് എടുക്കുമ്പോ?
അന്ന് 600.
600. ഇന്ന് കാലം മാറി.
2017. ഇത് നോക്കൂ, ഇതൊക്കെ കളർ കുറേ ഉണ്ടാവും.
2017. എന്താ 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 കല്യാണ സാരി.
നമ്മുടെ കൂട്ടുകാരൻ കല്യാണം. കടയുടെ പേര് പറഞ്ഞ
ആ ആ കടയുടെ പേര് പറയണ്ട, കാരണം എന്താണെന്ന് അറിയോ, അവരും ജീവിക്കാൻ വേണ്ടിട്ട് തന്നെയല്ലേ കച്ചവടം ചെയ്യുന്നത്. അപ്പൊ ആ കടയുടെ പേരൊന്നും പറയണ്ട, കാരണം നിങ്ങളിത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ വെറും 1500 റുപ്യാണ് കേട്ടോ കല്യാണ സാരിക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള കല്യാണ സാരി. ഇതാ കോൺട്രാസ്റ്റ് വരുന്നുണ്ട്, സെൽഫ് വരുന്നുണ്ട്, ഇങ്ങനെ കുറെ വെറൈറ്റീസ് ഉണ്ട് ഇതില്. ഇതാ അടുത്തത് പേസ്റ്റിൽ വരുന്നത്. ഇതാ Variety colour.
വെറൈറ്റി കളറാണ്. Churidar set ഉണ്ട്. സെറ്റിന്റെ ചുരിദാറുകൾ.
ഇതാ ഇത് ഹാൻഡ്ലൂം അല്ലേ? ഇത് ഹാൻഡ്ലൂം കോട്ടൺ ആണ് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാ. ഇതാ ടിഷ്യൂ.
ടോപ്പ് കേട്ടോ.
ഇതാ ഹാൻഡ്ലൂമിൽ പോലത്തെ നല്ല പക്ക കോട്ടൺ വരുന്ന.
ഡിസൈൻ നോക്കൂ.
ഇതാ അതിൽ ഡിസൈൻ വരുന്നുണ്ട്. നമുക്ക് ആ നൂല് പിന്നെ ഇതില് നമ്മൾ ഈ ഹാൻഡ് ബ്രഷ് കൊണ്ട് ചെയ്യുന്നതുണ്ട്, ബ്രഷ് കൊണ്ട് ചെയ്തിട്ടുണ്ട്.
വെറൈറ്റി ആണ്.
ഇതാണ്ട്
ഷാളിലൊക്കെ വർക്ക് ഉണ്ടാവും.
ഇതാണ്ട് ഇത് ബ്രഷ് കൊണ്ട് കൈ കൊണ്ട് ബ്രഷ് കൊണ്ട് ചെയ്യണതാ. മറ്റേത് നമ്മൾ പ്രിന്റ് ചെയ്യണതുണ്ട്.
അതൊക്കെ
ഇതാ ഇങ്ങനെ കുറെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നല്ല കോട്ടൺ ആണ്, പക്ക കോട്ടൺ ആണ്. പിന്നെ കുറെ വെറൈറ്റീസ് ഉണ്ട്.
കൃഷ്ണന്റെ സാരി അടിപൊളി സാരി.
കൃഷ്ണന്റെ ആ ആ കൃഷ്ണന്റെ അത് മൊത്തം പീരിയില്ലേ?
ഫീൽ ചെയ്തൊക്കെ ആയിട്ട് രാധാകൃഷ്ണൻ.
ഇതാ ഇതിങ്ങനെയാണ് കേട്ടോ. ഇത് ഇതാ ഇതാ ഇതാണല്ലേ, അടിപൊളി അടിപൊളി. പിന്നെ കുറെ വെറൈറ്റീസ് ഉണ്ട്, നമുക്ക് ഉള്ളിൽ പോവാം. ഇവിടെയൊക്കെ കുറെ സോഫ്റ്റ് സിൽക്കിന്റെ ഒക്കെ വെറൈറ്റീസ് ഉണ്ട് അല്ലേ? ഇതെന്താ ഇത്? വെളിച്ചുണ്ടോ? ഇതാ ചെറിയ കടയാണ്, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. വെളിച്ചക്കുറവൊക്കെ ഉണ്ടാവും, കാരണം ആളൊന്ന് ഇതാ ഇതെന്താ ഇത്?
ഇതൊക്കെ സോഫ്റ്റ് സിൽക്കാണ്.
ഇത് ഇതാണല്ലോ ചുരിദാറാണോ കേട്ടോ. ഇത് ചെക്കിട് വരുന്ന ചുരിദാറ്. പിന്നെ ഇങ്ങോട്ട് വരും, കാണിച്ചു തരാം. വെളിച്ചക്കുറവുണ്ട് എന്നാലും നമ്മള് കാരണം ആ എന്താ സോഫ്റ്റ് സിൽക്കിന്റെ ഇല്ല ചേട്ടാ.
അതൊക്കെ സോഫ്റ്റ് സിൽക്കാണ്.
ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
കുറവാണ്, 750, 750 ഉള്ളൂ.
ഇതാ നോക്കി, 750 ഉള്ളൂ അല്ലേ? ആ അതാ കോൺട്രാസ്റ്റ് വരുന്നത് ഫസ്റ്റ് ക്വാളിറ്റിയിലെ.
നല്ല ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
പിന്നെ ഇതാ ഇതൊക്കെ വില കുറവല്ലേ?
അതൊക്കെ കുറവാണ്.
പിന്നെ 1300-ന് കൊടുത്ത സാരി 500-ന് കൊടുക്കണ്ടെന്ന് ചേട്ടൻ വന്നപ്പോ പറഞ്ഞു.
അതിതാ അങ്ങനത്തെ സാരി.
ഇതോ? ആ ഓ, ഈ സാരി അല്ലേ?
സെറ്റ് സാരിയാണ്.
ആ, സെറ്റ് സാരി അല്ലേ? ഓക്കെ.
ഇതൊക്കെ ഈ ഓണായിട്ട് 500 റുപ്യക്ക് കൊടുക്കുക എല്ലാവർക്കും.
ഇത് ഇല്ലേ?
50% ഡിസ്കൗണ്ട്.
ഇത് 500 റുപ്യക്കാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. ഇത്രയും ഹെവി വർക്ക് വരുന്ന സാരി നോക്കി, നല്ല കിടുക്കാച്ചി സാരികൾ. ഇതാ
കോട്ടൺ ആണ്, അടിപൊളി തുണിയാണ്.
ഇതാ ഇതിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം.
ഇത്
ജസ്റ്റ് വീഡിയോ കോൾ കാണിച്ചു തന്നാൽ മതി. ഇത് ഓഫറിൽ തരുന്നതാണ്. കാരണം പകുതി വിലയുടെ പകുതിക്കാണ് അത് തരുന്നത്.
വെറും 500.
ഓഫർ ചേട്ടാ, സ്പെഷ്യല് കണ്ടമാനം.
കണ്ടമാനം സാരി ഉണ്ടാവും.
പിന്നെ ഇതാ കോട്ടന്റെ, ഇതൊക്കെ എന്ത് സാരിയാ? ഇതാ കോട്ടന്റെ നല്ല അടിപൊളി 350 റുപ്യക്ക്.
ഇതൊക്കെ 350.
ഇതാ 350 റുപ്യക്ക് കോട്ടന്റെ നല്ല കളർ സാരികൾ.
ഇത്
ഇതാ അതിന്റെ കുറെ വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഇതൊക്കെ നോക്കിയേ. ഇതിന്റെ യഥാർത്ഥ വില 890ആണ്. കൊടുക്കാണ്, എന്തെങ്കിലും ആയിക്കോട്ടെ പണ്ട്.
400 റുപ്യ.
400 റുപ്യക്ക് സെറ്റ് സാരി. ഇതൊന്നും കിട്ടില്ല എവിടെ നിങ്ങൾക്ക്. ഇതെന്താ ഇത്? ഇതെന്താ സംഭവം?
400 റുപ്യ.
ഇതെന്താ?
അത് പാവാടയും.
ആ, പാവാടയും ഇതില്ല. ഓക്കെ ഓക്കെ. അങ്ങനെ കുറെ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതെന്താ ഇത്? ഇത്
അത് ധാവണി സെറ്റുകളാണ്.
ധാവണി സെറ്റുകൾ അല്ലേ? ആ, ധാവണി സെറ്റുകളാണ് കേട്ടോ അത്. പിന്നെ അതേപോലെ തന്നെ ബ്ലൗസ് പീസുകൾ ഉണ്ട് അല്ലേ? ഫ്ലവറൊക്കെ എംബ്രോയ്ഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാ ഇതാ ഇതൊക്കെ വളരെ നിസ്സാരം. ഇതെന്താ ഇത്?
ഹാൻഡ്ലൂം ഡബിൾ കൈത്തറി ഒറിജിനൽ.
ആ, ഓ, അത് മുണ്ടിലിങ്ങനെ പൊതിഞ്ഞു വെക്കണം അല്ലേ ഏട്ടാ?
ഇതാ.
അല്ലെ ഇത് കംപ്ലൈന്റ് ആവും.
അതെ, ഇതാ സെറ്റ് മുണ്ടുകളാണ്.
ഓ, സെറ്റ് മുണ്ട്.
ഹാൻഡ്ലൂം ഒറിജിനൽ കേട്ടോ.
ഇതൊക്കെ ഇത് ഈ ഹാൻഡ്ലൂമിന്റെ ഈ സെറ്റ് മുണ്ടിന് എത്ര വില കൊടുക്കേണ്ടി വരും?
ഇതൊക്കെ ഒരു 2200ഒക്കെ വരും.
2000 പ്യുവറിന് കേട്ടോ, പക്ക പ്യുവർ ഹാൻഡ്ലൂമിന്റെ സെറ്റ് മുണ്ടിനാണ് 2200 ഉറുപ്പ്യക്ക് വില വരുന്നത് കേട്ടോ.
പ്യൂർ. അതിൻ്റെതാ.
എന്താ കര കൂടിയത് ഇല്ലേ?
5 ഇഞ്ച്.
എന്താ
ഇതൊക്കെ ഹാൻഡ്ലൂമാണ്.
ഇതാ ഈ ഹാൻഡ്ലൂമിന്റെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ കാണാൻ പറ്റും ഇല്ല ഏട്ടാ? ആ, ഒറിജിനൽ പക്ക സാധനം കണ്ടില്ലേ?
ഒറിജിനൽ.
പിന്നെ അതേപോലെ തന്നെ ഇതാ ബ്ലൗസുകൾ നല്ല എംബ്രോയ്ഡ് ഒക്കെ ചെയ്തിരിക്കുന്ന ബ്ലൗസുകളും അതുപോലെ തന്നെ സീക്വൻസ് ചെയ്തിരിക്കുന്ന ബ്ലൗസുകളൊക്കെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താ ഇത്? ഇതെന്തത് പട്ടോ?
അത് സാരി നമ്മൾ നേരത്തെ എടുത്തില്ലേ?
ആ, ഓ, കല്യാണ സാരി, വെഡിങ് സാരി അല്ലേ?
സാരി. 1500 റുപ്യ.
1500 റുപ്യ. കോട്ടൻ്റെ ഒക്കെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ, ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ വെറൈറ്റി സാരികളാണ്. ഇതൊക്കെ വില കുറച്ച് കൊടുക്കുന്നുണ്ട് അല്ലേ?
350ഒക്കെ.
350 റുപ്യക്ക് കൊടുക്കുന്നുണ്ട്. കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ജസ്റ്റ് കോട്ടൻ്റെയും ഇതാ ഇവർ കൂടുതൽ ഇത് ഇങ്ങനത്തെ എംബ്രോയ്ഡ് വർക്കുള്ള നല്ല കിട്ടുന്ന സാരീസാണ് കേട്ടോ കൂടുതൽ. ഇതാ അടുത്തൊരു എംബ്രോയ്ഡ് വർക്ക് വരുന്ന ഗോൾഡൻ ടിഷ്യൂവിൽ വരുന്ന നല്ല സാരി കാണിച്ചു തരാം. ഈ മെറൂൺ കോമ്പിനേഷനിൽ പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ തന്നെ. പിന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
സ്റ്റോൺ വർക്ക്, ആ സ്റ്റോൺ വർക്ക് ചെയ്തിരിക്കുന്ന കാണിച്ചു തരാം. അതാണ് ഏറ്റവും ഒരു സ്പെഷ്യൽ ആയിട്ട്. ഇതാ ഇതാ ഇതിന്റെ ബ്ലൗസ് ഒപ്പം വരുന്നതാണ്. ഇതാ സ്റ്റോൺ വർക്ക്. ഇതല്ല സ്റ്റോൺ, ഇതാണ് ശരിക്കും. ഇതാ കല്ല് വെച്ച സാരി. ഇതാ കല്ല് വെച്ച സാരി നോക്കി. ഈ വർക്ക് തന്നെ ചെയ്തെടുക്കാൻ നല്ല എഫേർട്ടാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല കല്ലാണ് വരുന്നത്. ഇതിന്റെ കളർ വരുന്നുണ്ട് കേട്ടോ നമ്മുടെ കയ്യില്. സ്ട്രൈപ്സിലാണ്.
ഇത് വേറെ ഐറ്റം, സ്റ്റോൺ വർക്ക് തന്നെയാണ്.
ഇതാ ഇതാ ആ താഴത്തും വരുന്ന വർക്ക് വരുന്നത്. ഇതാ അടുത്ത സ്റ്റോണ് അല്ലേ. അതൊക്കെ നോക്കി എന്ത് രസം നോക്കി. വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ ഇതിന്റെ ഒപ്പം വരുന്നത്.
എല്ലാം വിത്ത് ബ്ലൗസ്.
എല്ലാത്തിലും വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. വർക്കിനെ അനുസരിച്ചിട്ടാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. കണ്ടില്ലേ, സെയിം വർക്കിനനുസരിച്ച് വരുന്നതാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഈ കല്ല് നോക്കി എന്ത് ഭംഗിയാണെന്നറിയോ ഈ കല്ല് കാണാൻ തന്നെ. ഇതാ അതിന്റെ ഒപ്പം അതിന് പറ്റിയിട്ടുള്ള ബ്ലൗസും വരുന്നുണ്ട്. അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ നോക്കി നല്ല വെറൈറ്റി സാരികളാ നോക്കി. ഇതാ
എന്നാ അത് അതിലേക്ക് ഒരു സെയിൽ കൂടെ
ഇതാ
പാക്ക് ചെയ്ത് കൊടുക്കും. അതെ, അതല്ല പാക്ക് ചെയ്യാൻ വേണ്ടി.
ആ അത് പാക്ക് ചെയ്ത് തരാം കേട്ടോ.
അപ്പൊ അത്
ചേട്ടാ പാക്ക് ചെയ്തോളൂ. ശരി ചേട്ടനെ പാക്ക് ചെയ്ത് കൊടുത്തു, ഞാൻ ബാക്കിയുള്ളതൊക്കെ നോക്കിക്കോളാം കേട്ടോ.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, നടന്ന് നടക്കട്ടെ. ശരി, ഇതാ നമ്മളിതാ മുണ്ടുകളും ഉണ്ട് കേട്ടോ. നല്ല നല്ല വെറൈറ്റി മുണ്ടുകളും ഇവിടെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാവ്യ മുണ്ടുകൾ, ഇതൊക്കെ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഹോൾസെയിൽ പ്രൈസിന് നിങ്ങൾക്ക് കാവ്യ മുണ്ടുകൾ കിട്ടും. പിന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള വെറൈറ്റി മുണ്ടുകളുണ്ട് കേട്ടോ. ഇത് ആണുങ്ങളുടെ ജെൻസിന്റെ മുണ്ടുകളുണ്ട്. ഇതാ കണ്ടില്ലേ, വെറൈറ്റി വെറൈറ്റി മുണ്ടുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കി, ഇതാ ഇതാ ചെണ്ട പൊട്ടണതും ചെണ്ടയായിട്ടുള്ള മുണ്ട്. ഇങ്ങനെ കുറെ പ്രിന്റഡ് മുണ്ടുകളുണ്ട് കേട്ടോ. പ്രിന്റഡ് മുണ്ടുകൾ ഇതാ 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 കണ്ടില്ലേ, കഥകളിയൊക്കെ വരുന്ന മുണ്ടുകൾ.
ഹാൻഡ്ലൂമിന്റെ ഒറിജിനൽ ഉണ്ട്.
ഹാൻഡ്ലൂമിന്റെ ഒറിജിനലും വരുന്നുണ്ട് കേട്ടോ. ഇതാ നല്ല അടിപൊളി കാവി.
ഇത് കൈത്തറിയാണ്.
ആ ഇതൊക്കെ ഇതില്ലേ,
അത് എവിടെയും കിട്ടില്ല. ആ, വെറും 270 രൂപയുള്ളൂ.
ഇത് എവിടെയും കിട്ടില്ലേ?
എവിടെയും കിട്ടില്ല, എവിടെയും കിട്ടില്ല.
ഈ ഒരു വിലയ്ക്ക് എവിടെയും കിട്ടില്ല. കൈത്തറി മുണ്ട്, കൈത്തറിയുടെ മുണ്ടാണ് കേട്ടോ കാവി.
200
ഇതാ ഇതാ അത് ശരിക്കും പറഞ്ഞാൽ വളരെ ലേറ്റ് ആണ് കേട്ടോ വരിക, വളരെ ലേറ്റ്.
ഇങ്ങനെ
ഇതാ ചേട്ടാ, ഈ ഇങ്ങനത്തെ കാവി ലൈറ്റ് വെയിറ്റ് കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? ഭയങ്കര വെയിറ്റ് കുറവാണ്
കോട്ടൺ.
കൈത്തറിയാണ്.
ചേട്ടാ.
ഞാൻ സാധാരണ ഈ എനിക്ക് പോയി എന്നാ അറിയോ, ഈ രാത്രിയൊക്കെ കോട്ടൺ.
കാരണം ആ ചേട്ടൻ്റെ ചോദിച്ചു നോക്കാം. എന്താ ചേട്ടാ, ഈ ഇങ്ങനത്തെ കാവി വളരെ കനം കുറഞ്ഞത് ഇത് ഈ പ്യുവറിൽ വരുന്ന ഐറ്റാണ്. സാധാരണ നമ്മുടെ കാവി നല്ല വെയിറ്റ് വരും, ആ ഡാർക്ക് കളർ, ഇത് വളരെ ലൈറ്റ് കളർ.
ആ, ഇച്ചിരി ഡാർക്ക് കളറുമായിരിക്കും.
ഇത് 200 സംതിങ് രൂപയുള്ളൂ.
ഇതൊരു
ഇതിന്റെ നമ്മുടെ ഒരു വില കുറഞ്ഞതാ.
കാശിയുടെ കാര്യം കൊണ്ട്
ആ മറ്റേ പവർ ലൂമാണ്. ഇല്ലല്ലോ, കണ്ടിട്ടില്ലല്ലോ.
ഇത് ഹാൻഡ്ലൂമാണ്.
ഹാൻഡ്ലൂം നല്ല സുഖമായിരിക്കും കേട്ടോ ഇടാനേ.
കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരിക്കും.
ആ അതെ, ഞാൻ ഹാൻഡ്ലൂമിന്റെ ഇത് കാണിച്ചു തരാം കേട്ടോ. ഈ ഹാൻഡ്ലൂമിന്റെ ഇവിടെയാണ് ഈ സൂചി കുത്തി പാടുണ്ടാവും. ഇത് നെയ്തെടുക്കണതാണ് കണ്ടില്ലേ? ഇവിടെ സൂചി കണ്ടോ, ഈ തുളയുണ്ടാവും. ഇത് ഹാൻഡ്ലൂമിൽ വെച്ച് ചെയ്യണതാണ്. ഇത് ഈ റേറ്റിന് കിട്ടില്ല അവിടെ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ലോകത്തിലുള്ള ഏത് ആൾക്കാരുടെ നമ്മൾ വെല്ലുവിളിച്ച് പറയാ.
270.
ഞങ്ങൾ ചെയ്യുന്നവർക്ക് അത് മേടിക്കുകയും ചെയ്യും.
അതെ, വെല്ലുവിളിച്ചിട്ടാണ് ഞങ്ങൾ പറയണത്. 200 സംതിങ് രൂപയ്ക്ക് ഹാൻഡ്ലൂമിന് ആർക്കും തരാൻ പറ്റില്ല. അത് നമ്മുടെ സുകുമാരേട്ടന് മാത്രമാണ് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം അങ്ങനെ ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കറക്റ്റ്. ഇതാ ഇതാ കൈത്തറിയുടെ ഹാൻഡ്ലൂം ഡബിള്.
കൈത്തറിയുടെ ഹാൻഡ്ലൂം ഡബിളാണ്. ഒലിക്കണ്ട.
ആ ഒലക്കില്ല, മറ്റേ മുണ്ട് പോലെ നമ്മൾ ഒലക്കില്ല. ഇത് എത്ര രൂപയാണെന്നറിയോ?
ഇത് നമുക്ക് വെറും 600 രൂപയാണ്.
600. ഹാൻഡ്ലൂമാണ്, പ്യുവർ ഹാൻഡ്ലൂമാണ് കേട്ടോ.
ഒറിജിനൽ. ഒന്ന് കാണിച്ചു,
കൈകൊണ്ട് നെയ്തുണ്ടാക്കണാണ്,
എത്ര പീസ് വേണമെങ്കിൽ.
കൈകൊണ്ട് നെയ്തുണ്ടാക്കണാണ് കേട്ടോ. എന്താ
ഒറിജിനൽ.
നമ്മള് ഇത് ഒരു ഇത് ഉണ്ടാക്കണമെങ്കിൽ, ഒരാള് നെയ്തുണ്ടാക്കണമെങ്കിൽ ഒരു ദിവസം മേലെ എടുക്കും. ആ മുണ്ടാണ്. ഇതിന്റെ കുറഞ്ഞതുണ്ട് നമ്മളിൽ 100 സംതിങ് രൂപയ്ക്ക് നമ്മൾ ഇങ്ങനത്തെ മുണ്ട് കൊടുക്കുന്നുണ്ട്.
അതെ, അത്
നിങ്ങളുടെ നാട്ടിൽ കിട്ടും 100 സംതിങ് രൂപയ്ക്ക്
ഇല്ല, കിട്ടില്ല. ഇത് കൈത്തറിയാണ്.
ഇങ്ങനത്തെ മുണ്ടുകള് 100 സംതിങ് രൂപയ്ക്ക് നമ്മുടെ കയ്യിലുണ്ട്.
കിട്ടും, പക്ഷേ ഇതേ ക്വാളിറ്റി ഉണ്ടാവില്ല.
ആ അതാണ്, കുറെ വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ കുറെ വെറൈറ്റി മുണ്ടുകള്. അപ്പൊ സുകുമാരേട്ടാ, ഇനി ചെറിയ കട വലിയ അല്ല, ചില ചെറിയ കട ചെറിയ വില. ഇനി എന്താണെന്നറിയാം, നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുമ്പോ ഇടുന്നത് ഒരു വർഷം കഴിയുമ്പോ വലിയ കട ചെറിയ വില, അങ്ങനെ ആവട്ടെ നിങ്ങളുടെ.
ചെറിയ അല്ലെങ്കിൽ ചെറിയ വില തന്നെയാണ് കൊടുക്കാൻ.
അല്ല, ഇനി വലിയ കടയാവട്ടെ.
90.
ആ 90 റുപ്യക്ക് കാവ്യ മുണ്ടില്ലതാ, നല്ല നല്ല മുണ്ടുകള് 90 റുപ്യക്ക്, വെറും 90 റുപ്യക്കാണ് ചേട്ടൻ കൊടുക്കുന്നത്.
വെറും 90.
നല്ല വെറൈറ്റീസ്. അപ്പൊ എന്തായാലും എല്ലാവർക്കും സുകുമാരേട്ടന്റെ ഈ ചെറിയ സുവിധ ഹാൻഡ്ലൂംസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചേട്ടനെ സപ്പോർട്ട് ചെയ്യുക.
അതെ,
നമ്മൾ വീണ്ടും ഇതിനേക്കാളും നല്ല കളക്ഷനുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പുതിയത് വരുമ്പോ എന്നെ വിളിക്കില്ലേ?
ഉൽപാദന വിലയിൽ എല്ലാ സാധനവും മാക്സിമം കൊടുക്കും.
അങ്ങനെയാണെങ്കിൽ ജനങ്ങൾ ചേട്ടൻ്റെ ഒപ്പം നിൽക്കും. Okay, thank you.